നിങ്ങൾ തൃശ്ശൂരുള്ള ടി ജെ എം ജ്വല്ലറിയെ കുറിച്ച് കേട്ടിട്ടില്ലേ? ടി ജെ എമ്മിൽ ഡിസൈനർ ആഭരണങ്ങളുടെ ഒരു ഗംഭീര കളക്ഷൻ തന്നെയുണ്ട്. അതും നിർമ്മാണ വിലയിൽ. കഴിഞ്ഞ മുപ്പത്തിയൊന്ന് വർഷമായി T J M wholesale manufacturing രംഗത്തുണ്ട്. അതുകൊണ്ട് ധൈര്യമായി വിശ്വസിക്കാം.
T J M Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
chelakkara ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫിന് അട്ടിമറി വിജയം. പതിനൊന്നിനെതിരെ പതിമൂന്ന് വോട്ടുകൾക്ക് യു ഡി എഫ് പ്രസിഡന്റ് സ്ഥാനാർത്ഥി ടി ഗോപാലകൃഷ്ണൻ പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. ഇരുപത്തിനാല് വാർഡുകളുള്ള ചേലക്കര ഗ്രാമപഞ്ചായത്തിൽ എൽ ഡി എഫിനും യു ഡി എഫിനും പന്ത്രണ്ട് സീറ്റുകൾ വീതമാണ് ഉണ്ടായിരുന്നത്. ശനിയാഴ്ച ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ വെച്ച് നടന്ന വാശിയേറിയ തെരഞ്ഞെടുപ്പിൽ പതിമൂന്ന് വോട്ടുകൾ നേടിയാണ് ടി ഗോപാലകൃഷ്ണൻ വിജയിച്ചത്. സി പി എം സ്ഥാനാർത്ഥിയായ നന്ദകുമാർ പതിനൊന്ന് വോട്ടുകൾ നേടി. പതിനാറാം വാർഡ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി എം രാമചന്ദ്രനാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ടി ഗോപാലകൃഷ്ണന് അനുകൂലമായി വോട്ട് ചെയ്തതിനെ തുടർന്നാണ് യു ഡി എഫിന് അട്ടിമറി വിജയം ചേലക്കരയിൽ നേടാനായത്. പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി വിജയിച്ച ടി ഗോപാലകൃഷ്ണന് വരണാധികാരി സി വി ഷാജി സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ചേലക്കര ഗ്രാമപഞ്ചായത്തിലെ
ചേലക്കര ഗ്രാമപഞ്ചായത്തിലെ
പ്രസിഡന്റായി
പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ടി ഗോപാലകൃഷ്ണൻ എന്ന ഞാൻ എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ പ്രതിജ്ഞ ചെയ്യുന്നു.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എം വിജയലക്ഷ്മി സന്നിഹിതയായി. നടപടിക്രമങ്ങൾക്ക് ശേഷം ടി ഗോപാലകൃഷ്ണൻ ഔദ്യോഗികമായി ചുമതലയേറ്റെടുത്തു. ഭരണ പ്രതിപക്ഷ ഭേദമന്യേ എല്ലാവരെയും ഏകോപിപ്പിച്ചുകൊണ്ട് ചേലക്കര ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്ര വികസനവുമായി മുന്നോട്ടു പോകുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ചേലക്കരയിൽ എൽ ഡി എഫിനുണ്ടായ അപ്രതീക്ഷിത തിരിച്ചടി രാഷ്ട്രീയ ചർച്ചകൾക്കും വഴിവെച്ചിട്ടുണ്ട്.
വധൂവരന്മാർക്ക് ആവശ്യമായ വസ്ത്രങ്ങളും ആഭരണങ്ങളും മിതമായ നിരക്കിൽ വാടകയ്ക്ക് നൽകുന്ന രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലെ വിശാലമായ ഷോറൂം ഹന ട്രിങ്കറ്റ്സ്. ട്രെൻഡ്സിനും ബസ് സ്റ്റാൻഡിനും മധ്യേ wadakkanchery. വധുവിന്റെ മനസ്സിനിണങ്ങിയ ഡിസൈൻസ് കസ്റ്റമൈസ് ചെയ്ത് റെന്റിന് നൽകുന്നു. ആര്യ വർക്ക്സ്, സർദോസി മുതലായ ഹാൻഡ് വർക്ക്സും സ്റ്റിച്ചിങ്ങും ചെയ്തു കൊടുക്കുന്നു. ആഭരണങ്ങളുടെ വ്യത്യസ്തമായ കളക്ഷനും വധൂവരന്മാരുടെ വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരവും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഹന ട്രിങ്കറ്റ്സ്, wadakkanchery.